കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ ദിവ്യകാരുണ്യമായി ജീവിക്കുന്ന കർത്താവ് നമ്മുടെ കൺമുമ്പിൽ. പ്രാർത്ഥിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരിതിനകത്തുണ്ടാകാം. ഹൃദയം തുറന്ന് ദൈവമേ എന്ന് വിളിക്കാൻ പറ്റാതെ വേദനിക്കുന്നവരുണ്ടാകാം. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി തമ്പുരാന്റെ മുമ്പിലിരിക്കുന്നവരുണ്ടാകാം. എന്തു പറയണം, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊന്നറിയില്ല. സങ്കടം, ദുഃഖം, നിരാശ ഒക്കെ ജീവിതത്തെ വല്ലാതെ കണ്ടുപിടിച്ചുലയ്ക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഉണ്ടാകാം. മക്കളെ, ഈ നിമിഷങ്ങളിൽ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഉള്ളുകൊണ്ടെങ്കിലും ഈശോയെ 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 എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ദൈവമാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്മുടെ ബലഹീനതകൾ നമ്മുടെ ദൈവത്തിനറിയാലോ, നമ്മുടെ കുറവുകൾ നമ്മുടെ കർത്താവിനറിയാലോ, നമ്മുടെ ജീവിതത്തിൻ്റെ ഇടർച്ചകളും വീഴ്ചകളും എല്ലാം അറിയുന്നവനാണല്ലോ നമ്മുടെ കർത്താവ്. നമ്മളെത്രമാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, പതിന്മടങ്ങ് നമ്മുടെ കർത്താവും ആഗ്രഹിക്കുന്നുണ്ട്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾക്കപ്പുറം നിന്നെ കർത്താവിൻ്റെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിൻ്റെ സ്നേഹം ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പ്രശ്നം നമ്മൾ അറിയുന്നതിനേക്കാളും ഉപരി അറിയുന്നവനാണ് നമ്മുടെ ദൈവം. നമ്മൾ കടന്നു പോകുന്ന പ്രശ്നത്തിൻ്റെ പരിഹാരം എവിടെയുണ്ടെന്ന് നമ്മുടെ കർത്താവിനറിയാം. നമ്മുടെയൊക്കെ പ്രശ്നം, നമ്മൾ പ്രശ്നങ്ങളിൽ മാത്രം കിടക്കുന്നവരാണ്. അതിൻ്റെ പരിഹാരം എവിടെയുണ്ട് എന്ന് ചിന്തിച്ചാണ് നമ്മൾ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്ന കർത്താവ് നമ്മുടെ പ്രശ്നങ്ങൾ അറിയാവുന്നവനാണ്. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും അറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ടാണല്ലോ കൃത്യമായിട്ട് വചനത്തിൽ എഴുതി വെച്ചിട്ടില്ലേ, കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ, കർത്താവ് ഒരു പ്രലോഭനം അനുവദിക്കുമ്പോൾ അതിനതിജീവിക്കാനുള്ള കൃപയും കർത്താവ് തരും. നിനക്കെടുക്കാൻ പറ്റാത്ത ഒരു സഹനവും ദൈവം തരില്ലെന്നാണ് പറയുന്നത്. നിനക്കെടുക്കാൻ പറ്റാത്ത ഒരു പ്രലോഭനവും തരില്ലെന്നാണ് പറയുന്നത്. നിനക്ക് അങ്ങനെ നിന്നെ ഭാരപ്പെടുത്തുന്ന ഒരു അപ്പനെ ഒരമ്മയെ ദൈവം തന്നെങ്കിൽ, മോളെ മോനെ, അത് ദൈവം നിനക്ക് തന്നത് നീ വിശ്വസിക്കുക, നിനക്കതിനുള്ള കൃപയും കർത്താവ് തന്നിട്ടാ. ഈ അനുഭവങ്ങളുടെയൊക്കെ നടുവിൽ ഒത്തിരി കണ്ടങ്ങ് ആശങ്കപ്പെടുകയല്ല ചെയ്യേണ്ടത്, ഒത്തിരി കണ്ടങ്ങ് ആകുലപ്പെടുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ ദൈവസ്നേഹത്തിനും ദൈവീക സ്വഭാവത്തിനും വിപരീതമായ മനോഭാവങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ വെച്ചു കൊടുക്കുകയല്ല വേണ്ടത്. ഇവിടെയും ദൈവീക സ്വഭാവത്തിൽ നമ്മളെ സമർപ്പിക്കുകയാണ് വേണ്ടത്.
ദൈവിക സ്വഭാവത്തിൽ നമ്മളെ സമർപ്പിക്കുകയാണ്. ദൈവസ്നേഹത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ ചലിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഉണ്ട് മക്കൾ, എന്തെല്ലാം വേദനകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, എന്തെല്ലാം സങ്കടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ, എന്തെല്ലാം തരത്തിലുള്ള അശുദ്ധിയും പാപത്തിൻ്റെ മേഖലകളൊക്കെ നിങ്ങളുടെ ജീവിതത്തെ, സ്വകാര്യ ജീവിതത്തെ ആഞ്ഞടിക്കുന്നുണ്ടോ? ഈ അനുഭവങ്ങളുടെയൊക്കെ നടുവിലും ഈശോയെ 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 എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നിങ്ങളുടെ ഹൃദയത്തിൽ സമ്മാനിക്കുന്ന, അല്ലെങ്കിൽ ലോകം സമ്മാനിച്ച ഹൃദയത്തിൻ്റെ ഭാരവും വേദനകളും സങ്കടങ്ങളും സംഘർഷങ്ങളും കർത്താവിന് മുമ്പിൽ തുറന്നു വെച്ചിട്ട്, എൻ്റെ ഈശോയെ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. കരങ്ങൾ കൂപ്പി പിടിക്കാം, കണ്ണുകളെ തുറന്ന കർത്താവിനെ കാണാം. ഇതാ കൂടെ നിൽക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ ഈശോ നിന്നെ ആശീർവദിക്കാൻ പോവാ, നിന്റെ കുടുംബത്തെ ആശീർവദിക്കാൻ പോവാ. വിശ്വാസത്തോടെ കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.